യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം തുടർന്ന കൊൽക്കത്തയിലെ ഡോക്ടർമാർ സമരം ചെയ്യുന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ബഹുജന കൺവെൻഷൻ വിളിച്ചു. പ്രതിഷേധ കേന്ദ്രമായ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരുമായി ചർച്ച നടത്തി.
സമരം അവസാനിപ്പിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം തള്ളിക്കളഞ്ഞാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പ്രതിഷേധം തുടരുന്നത്. ബഹുജന കൺവെൻഷനിലെ തീരുമാനമനുസരിച്ച് മുന്നോട്ടു പോകാമെന്ന നിലപാടിലാണ് സമരരംഗത്തുള്ള ഡോക്ടർമാർ. അതേസമയം പുതുതായി ചുമതലയേറ്റ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മാനസ് ബന്ദോപാധ്യായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുടെ സംഘടനാ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താനുള്ള ശ്രമമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. സന്ദീപ് ഘോഷിനെ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകളോളമാണ് സി ബി ഐ ചോദ്യം ചെയ്തത്. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ സാമ്പത്തിക ക്രമക്കേടുകളിൽ സി ബി ഐ അന്വേഷണം നടത്തുന്നതിന് കഴിഞ്ഞ ദിവസം കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് പിറന്നാൾ ആശംസ നേർന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അയച്ച സന്ദേശം പുറത്തുവന്നത് സന്ദീപ് ഘോഷും മുഖ്യമന്ത്രിയുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നെന്നും മമതയുടെ തണലിലാണ് മുൻ പ്രിൻസിപ്പൽ ക്രമക്കേടുകൾ കാട്ടിയതെന്നും ബി ജെ പി ആരോപിച്ചു. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. അതേസമയം സഞ്ജയ് റോയ് ഒറ്റയ്ക്കല്ല ക്രൂരമായ കൊലപാതകം നടത്തിയതെന്നും അയാൾക്ക് സഹായം നൽകിയവരെ പിടികൂടണമെന്നുമാണ് സമരരംഗത്തുള്ള ഡോക്ടർമാരുടെ ആവശ്യം. Amrita news, New Delhi.